محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിൽ കഴിവിന്റെ പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയും അള്ളാഹുവിന് ഇഷ്ടമുള്ള പ്രവർത്തനങ്ങൾ പരമാവധി ജീവിതത്തിന്റെ ഭാഗമാക്കി അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് പരമാവധി മാറി നിന്നുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും നമ്മുടെ എല്ലാം പരലോക രക്ഷയ്ക്ക് വേണ്ടി ആമുഖമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മരണപ്പെടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള സൗഭാഗ്യം, അതിനനുസരിച്ചുകൊണ്ട് കർമ്മങ്ങൾ ക്രമപ്പെടുത്താനുള്ള ഈമാനും തഖ്വയും അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വിശ്വാസികളുടെ ജീവിതത്തിൽ കുളിരും പ്രതീക്ഷയും സമാധാനവും നൽകുന്ന ഒന്നാണ് പ്രാർത്ഥന എന്നത്. ഏത് പ്രതിസന്ധിയുടെ ഘട്ടവും വിശ്വാസിക്ക് സമാധാനവും ആശ്വാസവും തവക്കുലും നൽകുന്നത് എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, എന്റെ റബ്ബ്, എന്റെ രക്ഷിതാവ് എന്റെ പ്രാർത്ഥനയെ തട്ടിമാറ്റുകയില്ല എന്ന പ്രതീക്ഷ വളരെ പ്രധാനപ്പെട്ട വിശ്വാസിയുടെ ഒരു ഗുണമാണ്. ഭൗതികമായി നാം നമ്മുടെ ബുദ്ധിയും കഴിവും വിവേകവും എല്ലാം ഉപയോഗിച്ച് ജീവിതത്തിന്റെ ഭാവിയെ സ്വപ്നം കണ്ടാലും അള്ളാഹുവിന്റെ ഇടപെടലും അള്ളാഹുവിന്റെ സഹായവുമില്ലാതെ ഒരു നന്മയിലേക്ക് എത്തിപ്പെടാനോ ഒരു തിന്മയിൽ നിന്ന് രക്ഷപ്പെടാനോ മനുഷ്യർക്ക് സാധിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ ജീവിതത്തിൽ വിധിച്ചു വച്ച വിധികളെപ്പോലും തട്ടിമാറ്റാൻ കഴിയുന്ന ഒന്നാണ് പ്രാർത്ഥന. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. പ്രാർത്ഥന വിശ്വാസിയുടെ ആയുധമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചു. പ്രവാചകന്മാരുടെ ജീവിതമെടുത്ത് പരിശോധിക്കുമ്പോൾ, അവരുടെ ചരിത്രം വായിക്കുമ്പോൾ, വിശുദ്ധ ഖുർആൻ ഇങ്ങനെ അർത്ഥസഹിതം നാം പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് പ്രവാചകന്മാരുടെ പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ സാധിക്കും. ആ പ്രാർത്ഥനകളൊക്കെ വലിയ പ്രതീക്ഷയോടുകൂടി ആ പ്രവാചകന്മാർ അള്ളാഹുവിനോട് നടത്തിയ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിലൂടെ അവരുടെ ജീവിതത്തിൽ, അതല്ലെങ്കിൽ അവരുടെ വരും തലമുറകളുടെ ജീവിതത്തിലുണ്ടായ നന്മയും സൗഭാഗ്യങ്ങളുമൊക്കെ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാമയുടെ ജീവിതത്തിൽ 18 വർഷത്തോളമാണ് അദ്ദേഹം മാരകമായ രോഗത്തിന് വിധേയമായത്. കാന ബലാഉം ഫീ ജസദിഹി വദഹാബൻ ലിമാലിഹി എന്ന്, ശാരീരികമായ രോഗം, അതുപോലെ തന്നെ സാമ്പത്തികമായ നഷ്ടം. അയ്യൂബ് നബി അലൈഹിസ്സലാം നല്ല ആരോഗ്യ ദൃഢഗാത്രനായിരുന്ന വലിയ സമ്പന്നനായിരുന്ന പ്രവാചകനായിരുന്നു. ആ അയ്യൂബ് നബി അലൈഹിസ്സലാമയുടെ ജീവിതത്തിൽ മാരകമായ രോഗമാണ് വരുന്നത്, ശാരീരികമായ രോഗം. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ രോഗത്തെക്കുറിച്ച് പറയുന്നത് ലം യൻജു മിൻക ഉദുവും ഫി ബദനിഹി സിവാ ഖൽബുഹു വലിസാനുഹു എന്നാണ്. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ രോഗം ബാധിക്കാത്ത ഒരു അവയവമായി നാവും ഹൃദയവും മാത്രമാണ് ഉണ്ടായിരുന്നത് എന്ന്. ബാക്കി എല്ലാത്തിനും രോഗം ബാധിച്ചു. അത്രത്തോളം ശാരീരികമായ അവശതയും പ്രയാസവും ഉണ്ടായ അയ്യൂബ് നബി അലൈഹിസ്സലാം ജീവിതത്തെ പ്രതീക്ഷയോടുകൂടി നേരിട്ടത് അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന കൊണ്ടാണ്. ആ പ്രാർത്ഥനയിൽ തന്നെ ആ പ്രതീക്ഷയുടെ പദവുമുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്തു അംബിയയിലൂടെ പറയുന്നത് അയ്യൂബ ഇദ്നാദാ റബ്ബഹു, അയ്യൂബ് നബി അലൈഹിസ്സലാം റബ്ബിനോട് പ്രാർത്ഥിച്ച സന്ദർഭം, അന്നീ മസ്സനിയ ളുർറു, അല്ലാഹുവേ എനിക്ക് പ്രയാസം ബാധിച്ചിരിക്കുന്നു, എനിക്ക് ദുരിതം ബാധിച്ചിരിക്കുന്നു. വ അൻത അർഹമുർ റാഹിമീൻ, എനിക്ക് പ്രയാസമില്ല, കാരണം നീയാണ് കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും നന്നായി കരുണ ചൊരിയുന്നവൻ നീയാണ് റബ്ബേ എന്ന് അയ്യൂബ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുകയാണ്. ഫസ്തജബ്നാ ലഹു ഫകശഫ്നാ മാ ബിഹി മിൻ ളിദ്ദിൻ. അയ്യൂബ് നബി അലൈഹിസ്സലാമയുടെ ആ പ്രാർത്ഥന അള്ളാഹു കേൾക്കുകയും അദ്ദേഹത്തെ ബാധിച്ച ആ മാരകമായ രോഗവും സാമ്പത്തികമായ നഷ്ടവും അള്ളാഹു നികത്തി കൊടുത്തു. വആതൈനാഹു അഹ്ലഹു വമിസ്ലഹും മഅഹും. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കുടുംബത്തെയും സമ്പത്തിനെയും ശരീരത്തെയും പിന്നെയും അത്ര കൂടി അള്ളാഹു സമ്പത്തും സൗകര്യവും നൽകി. റഹ്മത്തം മിൻ ഇൻദിനാ, അത് നമ്മിൽ നിന്നുള്ള കാരുണ്യമാണ്. വദിക്റാ ലിൽ ആബിദീൻ, അത് അള്ളാഹുവിന്റെ അടിമകൾക്ക് ഓർക്കാനുള്ള ഒന്നുമാണ്. അപ്പോൾ ജീവിതത്തിൽ ഏത് പ്രയാസങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും വളരെ ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നത് ഒരു വിശ്വാസിയുടെ ഗുണമാണ്. ഇനി പ്രയാസങ്ങളും ദുരിതങ്ങളും ഒന്നുമില്ല, വളരെ ധന്യതയുള്ള സൗകര്യമുള്ള അനുഗ്രഹീതമായ കാലഘട്ടങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നതെങ്കിലും ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്ന ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, നാശനഷ്ടങ്ങൾ, ഇതിൽ നിന്ന് നിങ്ങൾ ജീവിതത്തിൽ രക്ഷ തേടണം എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അങ്ങനെ പ്രവാചകൻ പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയാണ് പലപ്പോഴും നാം ജുമഅയുടെ അവസാനത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅതി നിഖ്മതിക വജമീഇ സഖതിക. വലിയ ആശയ വൈപുല്യമുള്ള ഒരു പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക, അല്ലാഹുവേ നീ എനിക്ക് നൽകിയ നിഅമത്തുകൾ, എന്റെ ജീവിതത്തിലേക്ക് നീ നൽകിയ നിഅമത്തുകൾ എന്നിൽ നിന്ന് നീങ്ങിപ്പോകുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷയെ ചോദിക്കുന്നു റബ്ബേ എന്നതാണ്. നമ്മളൊക്കെ ഇങ്ങനെ സന്തോഷത്തോടെ, സമാധാനത്തോടെ, സ്വസ്ഥതയോടുകൂടി ജീവിക്കുവാനുള്ള കാരണം നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ നമ്മിൽ നിന്ന് തിരിച്ചെടുക്കാത്തത് കൊണ്ടാണ്. അള്ളാഹു നമുക്ക് അനുഗ്രഹമായി നൽകിയ നമ്മുടെ മക്കൾ, അള്ളാഹു നമുക്ക് അനുഗ്രഹമായി നൽകിയ നമ്മുടെ കുടുംബം, അള്ളാഹു നമുക്ക് അനുഗ്രഹമായി നൽകിയ നമ്മുടെ കച്ചവടവും ബിസിനസ്സും, അള്ളാഹു നമുക്ക് അനുഗ്രഹമായി നൽകിയ സമാധാനപൂർണമായ ഒരു രാജ്യവും ജീവിത വ്യവസ്ഥയും ഇതൊക്കെ നിലനിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ സന്തോഷത്തോടു കൂടി ജീവിക്കേണ്ടത്. അപ്പൊ നമുക്ക് സന്തോഷത്തിന്റെ കാലത്ത് ഇത് ഓർമ്മ വേണം. നമ്മുടെ മക്കളെ കുറിച്ച് നമുക്ക് ഓർമ്മ വേണം. പത്രമാധ്യമങ്ങളിലൂടെ മക്കളുടെ വിയോഗങ്ങൾ വായിക്കാൻ കഴിയുമ്പോൾ നമ്മൾ ഓർക്കണം, അള്ളാഹുവെ ഞാൻ എത്ര അനുഗ്രഹീതനാണ്. ജീവിതത്തിൽ സമ്പത്ത് നഷ്ടപ്പെടുന്ന, ബിസിനസ് താറുമാറാകുന്ന വാർത്തകൾ വായിക്കുമ്പോ നമ്മൾ ഓർക്കണം, അള്ളാഹുവെ ഞാൻ എത്ര അനുഗ്രഹീതനാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ നിഅമത്തുകൾ നമ്മിൽ നിന്ന് നീങ്ങിപ്പോകരുതേ എന്ന് നിരന്തരമായ പ്രാർത്ഥന നമ്മുടെ ആവശ്യമാണ്. നമ്മുടെ കൗശലവും നമ്മുടെ ആശയവും നമ്മുടെ ഐഡിയയും നമ്മുടെ മോട്ടിവേഷൻ ക്ലാസ്സുകളിലുള്ള സാന്നിധ്യവും മാത്രം പോരാ. കാരണം നമ്മുടെ ആശയം കൊണ്ടും കൗശലം കൊണ്ടുമല്ല ഇതൊന്നും നടക്കുന്നത്. മറിച്ചോ ഇത് അള്ളാഹുവിന്റെ ഒരു ഖലാ ആണ്, അള്ളാഹുവിന്റെ ഒരു വിധിയാണ്. നമ്മെ അനുഗ്രഹിക്കണം, നമുക്ക് അനുഗ്രഹങ്ങൾ നൽകണമെന്നത് അള്ളാഹുവിന്റെ നിയമമാണ്. അപ്പൊ നമ്മള് എപ്പോഴും അത് നമ്മുടെ മനസ്സിൽ ഓർമ്മയുണ്ടാകണം. അള്ളാഹുവേ, എനിക്ക് നീ നൽകിയ അനുഗ്രഹങ്ങൾ എന്നിൽ നിന്ന് നീങ്ങിപ്പോകുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷയെ ചോദിക്കുന്നു റബ്ബേ എന്ന് പ്രാർത്ഥിക്കണം. ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബി മുആഫൻ ഫീ ജസദി ഇൻദഹു ഖൂതു യൗമി വകഅന്നമാ ഹീസത് ലഹു ദുനിയാ ബിഹദാഫീരിഹ. നിങ്ങൾക്ക് ജീവിതത്തിൽ സമാധാനത്തോടുകൂടി കഴിയുന്ന ഒരു വീടും ഒരു നാടും, നിങ്ങളുടെ ശരീരത്തിന് ആരോഗ്യവും സൗഖ്യവും, ഒരു നേരമോ ഒരു ദിവസമോ കഴിക്കാനുള്ള ഭക്ഷണമോ നിങ്ങൾക്കുണ്ടെങ്കിൽ, മൂന്ന് കാര്യങ്ങളാണ്. നിങ്ങൾക്ക് സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു നാട്, ശരീരത്തിന് സൗഖ്യം, സുഖം, ഒരു നേരമോ അല്ലെങ്കിൽ ഒരു ദിവസമോ കഴിക്കാനുള്ള ഭക്ഷണം അതുണ്ടോ എങ്കിൽ വകഅന്നമാ ഹീസത് ലഹു ദുനിയാ ബിഹദാഫീരിഹാ. ഈ ഐഹിക ജീവിതം അതിന്റെ എല്ലാ അർത്ഥത്തിലും അവകാശപ്പെട്ട, ലഭിച്ച സൗഭാഗ്യമുള്ള ആളുകളാണ് നിങ്ങൾ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കാരണം ഇതൊന്നുമില്ലാത്ത ആളുകൾ അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്തുണ്ടായിരുന്നു, അള്ളാഹുവിന്റെ റസൂലിനുണ്ടായിരുന്നു. 2 മാസത്തോളം ഭക്ഷണം ലഭിക്കാതെ പച്ചിലയും പച്ചവെള്ളവും കുടിച്ച് ആടുകൾ കാട്ടിക്കുന്നത് പോലെ പ്രവാചകരുടെയും സഹാബത്തിന്റെയും ജീവിതത്തിൽ അവർ കഴിഞ്ഞുപോയിട്ടുണ്ട്. ആ പ്രവാചകനാണ് കിടന്നുറങ്ങുന്ന നേരത്ത് പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥന, അൽഹംദുലില്ലാഹില്ലദീ അത്അമനി വസഖാനി വകഫാനി.
വ ആവാനി വ കം മിമ്മൻ ലാ കാഫിയ വലാ മുഅ്വിയ. ഒരുപാട് പ്രാർത്ഥനകൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിലൊരു പ്രാർത്ഥനയാണ്, അല്ലാഹുവേ, നീ എന്നെ ഭക്ഷിപ്പിച്ചു, നീ എന്നെ കുടിപ്പിച്ചു, നീ എനിക്കെല്ലാ അനുഗ്രഹങ്ങളും നൽകി. വ കം മിമ്മൻ ലാ കാഫിയ വലാ മുഅ്വിയ. ഇതൊന്നും ലഭിക്കാത്ത, കിടന്നുറങ്ങാൻ സുഖകരമായ ഒരു സ്ഥലം ലഭിക്കാത്ത എത്ര ആളുകൾ ഈ ലോകത്തുണ്ട് എന്നതാണ് പ്രവാചകന്റെ പ്രാർത്ഥന. ഞാൻ സൂചിപ്പിച്ചത് അള്ളാഹു നൽകിയ നിഅമത്താണ് എന്റെ ജീവിതത്തിലുള്ളത് എന്നും ഇത് അള്ളാഹുവിന്റെ അനുഗ്രഹമുണ്ടെങ്കിലേ നിലനിൽക്കുകയുള്ളൂ എന്ന ബോധ്യവും നമുക്കുണ്ടായാൽ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകുന്നതിൽ നിന്ന് നാം റബ്ബിനോട് കാവൽ ചോദിക്കും. രണ്ടാമത്തേത്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വ തഹവ്വുലി ആഫിയതിക. പടച്ചവനെ, നീ എന്റെ ശരീരത്തിന് നൽകിയ സൗഖ്യം, സുഖം, അതെന്നിൽ നിന്ന് നീങ്ങിപ്പോകുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷയെ ചോദിക്കുന്നു റബ്ബേ എന്നതാണ്. അപ്പൊ നമ്മുടെയൊക്കെ ശരീരത്തിന് ഒരു സുഖകരമായ അവസ്ഥ നഷ്ടപ്പെട്ടാല് നമുക്കിങ്ങനെ സംസാരിക്കാനോ ഇങ്ങനെ ഇരിക്കാനോ കഴിയൂല. ചെറിയൊരു വേദന ഉണ്ടായാൽ മതി, വലിയ അസ്വസ്ഥതയായിരിക്കും. നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവത്തിന് ചെറിയ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഒന്നും ശ്രദ്ധിക്കൂല. നമ്മുടെ കച്ചവടം ശ്രദ്ധിക്കൂല, ബിസിനസ് ശ്രദ്ധിക്കൂല, നമ്മുടെ ജോലി ശ്രദ്ധിക്കൂല. അതെങ്ങനെയെങ്കിലും മാറ്റിയെടുക്കാനുള്ള ഓട്ടത്തിലായിരിക്കും നമ്മൾ. ഹോസ്പിറ്റലുകളിൽ നിന്ന് ഹോസ്പിറ്റലുകളിലേക്ക്, ടെസ്റ്റുകളിൽ നിന്ന് ടെസ്റ്റുകളിലേക്ക്, ഡോക്ടർമാരിൽ നിന്ന് ഡോക്ടർമാരിലേക്ക്. കാരണം എന്താ? ശരീരത്തിന് സുഖമില്ലാതെ പിന്നെന്തുണ്ടായിട്ട് എന്താ കാര്യം? നമ്മൾ പ്രാർത്ഥിക്കണമെന്നാ, പടച്ചവനെ, നീ എനിക്ക് നൽകിയ ഈ ശരീരത്തിന്റെ സുഖം, ആരോഗ്യമല്ല, ആഫിയത്ത്, സുഖമുണ്ടല്ലോ. 70 വയസ്സായ ഒരു മനുഷ്യനും ശരീരത്തിനുള്ള ഒരു സുഖമുണ്ട്. വലിയ പ്രയാസങ്ങളില്ലാതെ, പ്രതിബന്ധങ്ങളില്ലാതെ, ബുദ്ധിമുട്ടുകളില്ലാതെ, വേദനകളില്ലാതെ, മാരകമായ രോഗങ്ങളില്ലാതെ ജീവിക്കാൻ കഴിയുന്ന ഒരു സുഖം. ഇതൊക്കെ ഇനി അള്ളാഹു നൽകിയാലോ അതൊരു അനുഗ്രഹമാണ്. പക്ഷെ നമ്മൾ ഇതിൽ നിന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ആഴ്ചയിൽ 3 പ്രാവശ്യം ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾ നമ്മുടെ വലതും ഇടതും നമ്മുടെ കുടുംബത്തിലും ഒരു പക്ഷേ ഉണ്ടാകും. അവർക്ക് ഒരു ശാരീരിക സൗഖ്യം ഉണ്ടാവില്ല. തിങ്കളാഴ്ച രാവിലെ ഡയാലിസിസിന് പോയാൽ പിന്നെ ചൊവ്വാഴ്ചയാണ് ഒരു സുഖം കിട്ടുക ചെറുതായിട്ട്. പക്ഷെ ബുധനാഴ്ച വീണ്ടും പോകണം. പിന്നെ വ്യാഴാഴ്ച ഒരു സുഖം ഉണ്ടാവും കുറച്ച്, വെള്ളിയാഴ്ച പിന്നെയും പോകണം. അവരവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏറ്റവും പ്രയാസകരമായ ദിവസം ഞായറാഴ്ചയായിരിക്കും. നമ്മൾ അവധിയുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ദിവസം ഞായറാഴ്ചയായിരിക്കും. കാരണം എന്താ? ഞായറാഴ്ച ഡയാലിസിസ് ചെയ്യേണ്ട ദിവസമായിരിക്കും. പക്ഷെ അത് പല സ്ഥലത്തും ഉണ്ടാവില്ല, അവധിയായിരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹം, നമ്മുടെ ശരീരത്തിന്റെ സൗഖ്യം.
4 മണിക്കൂറും 3 മണിക്കൂറും 5 മണിക്കൂറും ഇടവിട്ടുകൊണ്ട് മാരകമായ ക്യാൻസറിന്റെ വേദനയിൽ നിന്ന് രക്ഷപ്പെടാൻ മോർഫിന്റെ ഗുളിക അലാറം തിരിച്ചു വെച്ച് കഴിക്കുന്ന ആളുകളുണ്ട്. ശക്തമായ വേദന. അവരുടെ അടുത്ത് ചെല്ലുമ്പോ അവർ പറയും, രോഗം അറിയുന്നതിന്റെ മുൻപൊക്കെ അല്ലെങ്കിൽ കുടുംബത്തിന് അറിഞ്ഞിട്ടും ആ വ്യക്തിക്ക് അറിഞ്ഞിട്ടില്ലെങ്കിൽ പറയും, വലിയ വേദനയാണ്, ഈ ഗുളികൾ കുടിക്കുമ്പോ ഒരു സമാധാനാണ്, ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞാ പഴയതുപോലെ വേദന വരുന്നു. ഇതൊക്കെ മനുഷ്യന്മാരാണ്. അപ്പൊ നമുക്ക് ഈ ഓർമ്മ വേണം, നമ്മുടെ ശരീരത്തിന്റെ സൗഖ്യവും സുഖവുമാണ് പലപ്പോഴും മനുഷ്യനെ തിന്മയിലേക്ക് നയിക്കുക. ഒരുപാട് ടെൻഷനുകളും ഒരുപാട് പ്രയാസങ്ങളും രോഗങ്ങളുള്ള ഒരു മനുഷ്യൻ മറ്റൊരു തിന്മയെ കുറിച്ച് ചിന്തിക്കൂല. കാരണം എന്താ? അയാൾക്ക് അയാളെ തടിക്കന്നെ വയ്യ. എപ്പോഴാണ് തിന്മയെ കുറിച്ച് ആലോചിക്കുക? എപ്പോഴാണ് മോശം പ്രവണതകളെ കുറിച്ച് ചിന്തിക്കുക? ശരീരത്തിനും സമ്പത്തിനും സുഭദ്രത കൈവരുന്ന സാഹചര്യത്തിലാണ്. അപ്പൊ നമ്മൾ ഓർക്കണം, അല്ലാഹുവേ, എനിക്ക്, എന്റെ ഭാര്യക്ക്, എന്റെ മക്കൾക്ക്, എന്റെ മാതാപിതാക്കൾക്ക് എത്ര സൗഖ്യമുള്ള സമയമാണ്. അതുകൊണ്ട് ഞാനതിന് നന്ദി കാണിക്കണം. ഞാനത് നീങ്ങിപ്പോകാതിരിക്കാൻ എന്റെ റബ്ബിനോട് പ്രാർത്ഥിക്കണമെന്ന് അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കുകയും ആ ബോധമുള്ള ആളുകളായി തീരാനും നമുക്ക് സാധിക്കണം. മൂന്നാമതായി കൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിക്കുന്നത്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വ തഹവ്വുലി ആഫിയതിക വ ഫുജാഅത്തി നിഖ്മതിക. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിന്റെ ജീവിതത്തിലേക്ക് വളരെ പെട്ടെന്ന് വന്നെത്തുന്ന ദുരന്തങ്ങൾ, ദുരിതങ്ങൾ, ഞങ്ങൾ കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത വാർത്തകൾ, അത് ഞങ്ങളുടെ കുടുംബത്തിലേക്കും ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലേക്കും നീ തരരുത് റബ്ബേ എന്നതാണ്. അത് നമ്മുടെ ഒരു പ്രാർത്ഥനയാണ്. പുതിയ കാലം എന്നത് ദുരിതത്തിന്റെയും ദുരന്തത്തിന്റെയും ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. 2025 ദുരിതവും ദുരന്തവും മാത്രം എല്ലാ ദിവസവും പത്രങ്ങളിൽ വരുന്ന വാർത്തകളാണ്. എന്തുകൊണ്ടാണെന്നോ? വളരെ പ്രധാനപ്പെട്ടത് ധാർമ്മികമായ ജീവിത വ്യവസ്ഥയിൽ നിന്ന് മനുഷ്യൻ വ്യതിചലിക്കാൻ തുടങ്ങി. അതായത് മനുഷ്യനെ ഇതെല്ലാം പുരോഗമനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വ്യതിചലിപ്പിക്കാൻ തുടങ്ങി. അതിന്റെ വാർത്തകളെ നമ്മൾ കാണുന്നു. മതപരമായ ബോധവും നിയമവും കുടുംബജീവിതത്തിൽ നിന്നും വ്യക്തി ജീവിതത്തിൽ നിന്നും മാറ്റാൻ തുടങ്ങി. അതുകൊണ്ടല്ലേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കഴുത്തിൽ കയർ മുറുകിയ പരിക്ക്, കയ്യിലെ മുറിവിൽ ഉറുമ്പരിച്ചുകൊണ്ടാണ് 19-കാരിയായ ഒരു പെൺകുട്ടിയെ അർദ്ധനഗ്നയായി ഒരു സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയത്. ആരാ കാരണക്കാരൻ? കാരണക്കാരൻ അത്രയും ദിവസം ഐസ്ക്രീം വാങ്ങിക്കൊടുത്തവൻ.
അത്രയും ദിവസം എന്താണ് നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ മാറി നിന്ന് കുറെ സമയമായല്ലോ സഭ്യമല്ലാത്ത രീതിയിൽ സംസാരിക്കുന്നത് എന്ന് പറയുമ്പോ ഇയാളൊക്കെ ഏത് കാലത്ത് ജീവിക്കുന്നവനാ, ഞങ്ങൾ ഫ്രണ്ടാണ്, ഞങ്ങൾ ബെസ്റ്റിയാണ് എന്ന് പറഞ്ഞ് നമ്മെ പൊട്ടന്മാരാക്കിയവർ. അവസാനം ആരാണ് പ്രതി? ആൺ സുഹൃത്ത്. ഇതൊരു കുടുംബത്തിലെ പെൺകുട്ടിയാണ്, മരണപ്പെട്ടു. ആ കുട്ടിയെ കണ്ടെത്തുന്നത് അങ്ങനെയാണ്. കഴുത്തിൽ കയർ മുറുകി കയ്യിൽ ഉറുമ്പരിച്ച് കണ്ടെത്തുന്ന കുട്ടി, 19 വയസ്സുകാരി ആൺ സുഹൃത്തിനാൽ കൊല്ലപ്പെടുന്ന ദുരന്തത്തിന്റെ വാർത്ത നമ്മൾ വായിക്കുകയാണ്. 17 വയസ്സുള്ള കുട്ടി ശാരീരിക അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു, പ്രസവിക്കുന്നു. ആരാ കാരണക്കാരൻ? ഫ്രണ്ട്. മൊബൈൽ ഫോണും വാച്ചും വാങ്ങി നൽകുന്നു. 15-കാരിയെ ശാരീരികമായി ഉപദ്രവിക്കുന്നു. കാരണക്കാരൻ ഫ്രണ്ട്. 13 വയസ്സുള്ള പെൺകുട്ടി പ്രസവിക്കുന്നു. കാരണക്കാരൻ ഫ്രണ്ട്. വളരെ വിദഗ്ധമായി പറ്റിക്കുന്ന ഒരു പദമാണ് ഈ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ. ഒന്നുകിൽ നമ്മളൊന്നും ആണും പെണ്ണുമല്ലാതെ ജീവിക്കണം. എന്തോ അവരെന്നിട്ട് നമ്മളോട് പറയണം ഞങ്ങൾ വേറൊരു ജീവിവർഗാണ്, അതായത് ഇങ്ങനെ രണ്ടാളുകളാണ്, ഇത് ഞങ്ങൾ ഇങ്ങനെയൊക്കെ കഴിയുന്നത് ഫ്രണ്ടായത് കൊണ്ടാണ്. പക്ഷെ നമുക്ക് ബുദ്ധിയുള്ളത് കൊണ്ട്, നമ്മളും ഇതേ വർഗമായതുകൊണ്ട്, നമ്മളും ആണും പെണ്ണുമായി വലുതായതുകൊണ്ട്, ആണും പെണ്ണും അമിതമായി സഭ്യമല്ലാത്ത രീതിയിൽ ഇടപെട്ട് കഴിഞ്ഞാൽ എന്താണ് അവിടെ സംഭവിക്കുക എന്നറിഞ്ഞതുകൊണ്ട് അവിടെ മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം തമ്പുരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നിയമങ്ങൾ വെച്ചു. ആരായാലും അന്യരാണോ, വലാ തഖ്ലഅന ബിൽ ഖൗലി, ഒരു പെണ്ണ് ഒരാണിനോട് കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കരുത്. മനുഷ്യനെ സൃഷ്ടിച്ച അല്ലാഹു മനുഷ്യനോട് നിയമം പറയുന്നു. കാരണം ചില പുരുഷന്മാരുടെ മനസ്സിൽ രോഗമുണ്ടാകും. ഒരുപക്ഷെ സ്ത്രീക്ക് അങ്ങനെ ഒരു വിചാരമില്ലെങ്കിലും പുരുഷന്റെ മനസ്സിൽ രോഗമുണ്ടാകും. വഖുൽന ഖൗലൻ മഅറൂഫ. അതുകൊണ്ട് പുരുഷന്മാരോട് സംസാരിക്കുമ്പോൾ സഭ്യമായി സംസാരിക്കണം. മാ അക്രമഹുന്ന ഇല്ലാ കരീമുൻ വമാ അഹാനഹുന്ന ഇല്ലാ ലഈമുൻ. പെൺകുട്ടികളെ, സ്ത്രീകളെ ആദരിക്കുന്നവനാണ് മാന്യൻ. അവരെ മോശം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താമെന്ന് ചിന്തിക്കുന്നവൻ നിന്ദ്യനാണ്, നീചനാണ് എന്ന് പറഞ്ഞു. ഞാൻ സൂചിപ്പിച്ചത് നമ്മുടെ കുടുംബങ്ങളിലേക്കൊക്കെ ഇങ്ങനെയുള്ള വാർത്തകൾ വരാതിരിക്കാൻ, ദുരിതങ്ങൾ വരാതിരിക്കാൻ, ദുരന്തങ്ങൾ വരാതിരിക്കാൻ നാം നല്ലവണ്ണം ശ്രദ്ധിക്കുകയും അതോടുകൂടെ നാം പ്രാർത്ഥിക്കുകയും ചെയ്യണം. നാലാമത്തേത് പറയുന്നത് വജമീഉ സഖത്തിക്. അല്ലാഹുവേ, എന്റെ പ്രവർത്തനങ്ങൾ മൂലം എന്നോട് നിനക്ക് തോന്നുന്ന കോപത്തിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷയെ ചോദിക്കുന്നു. നമ്മൾ നേരം വെളുത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ ചെയ്യുമ്പോ എന്റെ റബ്ബ് എന്നോട് കരുണ കാണിക്കും, എന്റെ റബ്ബ് എന്നോട് ദേഷ്യപ്പെടൂല, എന്റെ റബ്ബ് എന്നെ ശപിക്കില്ല, എന്റെ റബ്ബ് കാരുണ്യവാനല്ലേ എന്നതൊക്കെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ചെറിയൊരു ബോധ്യമുണ്ട്. അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ടാണ് നമ്മൾ ഈ ജീവിക്കുന്നത്. പക്ഷേ ചില പാപങ്ങൾ അള്ളാഹു കോപമാണ് എന്ന് പറഞ്ഞ പാപങ്ങളാണ്. അത് നേർക്ക് നേരെ പറഞ്ഞ ഒരു പാപമാണ് റിളല്ലാഹു ഫീ റിളൽ വാലിദൈൻ. മാതാപിതാക്കളുടെ മനസ്സിനകത്ത് പുറത്തേക്ക് പറയാതെ ചില മക്കളുടെ കാര്യത്തിൽ അവർ കാത്ത് സംരക്ഷിക്കുന്ന ഒരു തൃപ്തിയുണ്ട്. ആ തൃപ്തിയുടെ കൂടെയാണ് അള്ളാഹുവിന്റെ തൃപ്തി. മാതാപിതാക്കളുടെ മനസ്സിന്റെ അകത്ത് അവർ കാത്തു സൂക്ഷിച്ച ചില മക്കളോടുള്ള ചില അനിഷ്ടമുണ്ട്. ആ അനിഷ്ടത്തിന്റെ കൂടെയാണ് അള്ളാഹുവിന്റെ അനിഷ്ടം. ഈ ഹദീസും പുതിയ കാലത്തെ വാർത്തകളും നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. നമുക്ക് ഈ വാർത്തകളുടെ ഒരു പ്രത്യേകത, ഒരു 4 വാർത്തകൾ വന്നാൽ അതിന് പുതുമയുണ്ടാകില്ല. അമ്മയെയും അച്ഛനെയും വീടിനകത്താക്കുന്നു, എന്നിട്ട് വീടിന് തീ കൊടുക്കുന്നു, രണ്ടുപേരും വെന്തു മരിക്കുന്നു. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. 35 ലക്ഷം രൂപ അമ്മയുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റുന്നു. അടുത്ത ദിവസം തന്നെ ഗേറ്റിന് പുറത്തേക്കാക്കുന്നു. ആളുകൾ കാണുന്നു എന്ന ബോധം പോലും, മാനക്കേട് പോലും സമൂഹത്തിൽ നിന്ന് നഷ്ടമാകുന്നു. MBBSന് ഒരു കുട്ടിയെ ചേർത്താൻ എത്ര പണം വേണം? അത് ചെയ്തു. അത് നിർത്തി തിരിച്ചു വന്നു എന്ന് മാത്രമല്ല, പിതാവ് ഉപദേശിച്ചത് കാരണത്താൽ ഇയാൾ ശല്യമാണ് എന്റെ ജീവിതത്തിൽ. ആര്? പിതാവ്. ആ പിതാവിനെ കൊലപ്പെടുത്തി. ഇപ്പൊ ഒരു 3 ദിവസത്തിനുള്ളിൽ നാം കേട്ട വാർത്തയാണ് ഇത്. കൊലപാതകമാണ്. വീടിനകത്ത് ഇതൊന്നും മരിച്ചുപോയെങ്കിൽ എന്ന് ആളുകൾ എത്ര മാതാപിതാക്കളെ കുറിച്ച് അപ്പൊ ചിന്തിക്കുന്നുണ്ടാവും. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യണമെന്നില്ല, ഇതൊന്നും പോയി കിട്ടിയാല് ഞങ്ങൾക്ക് സന്തോഷമായിരുന്നു എന്ന് ചിന്തിക്കുന്ന ആളുകളുടെ അവസ്ഥ എന്താ? നാട്ടുകാരൊന്നും അറിയില്ല, പക്ഷെ ഉള്ളിലുണ്ടെങ്കിലോ? ഇഷ്ടമുള്ള ഭക്ഷണമോ വസ്ത്രമോ മരുന്നോ നൽകാതെ വീടിനകത്ത് പീഡിപ്പിക്കപ്പെടുന്ന, പ്രയാസപ്പെടുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ അതിന്റെ അവസ്ഥ എന്താ? അവിടെയാണ് മതം പറഞ്ഞത് അള്ളാഹുവിനെ മാത്രം പ്രാർത്ഥിക്കണം, ആരാധിക്കണം എന്ന് പറഞ്ഞതിന്റെ കൂടെ പറഞ്ഞെന്തെന്നറിയോ?
വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് ഇഹ്സാനോടുകൂടി പെരുമാറണം. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്നെ എന്റെ റബ്ബ് കാണുന്നില്ലെങ്കിലും എന്നെ എന്റെ റബ്ബ് കാണുന്നുണ്ട്, ഞാൻ എന്റെ റബ്ബിനെ കാണുന്നില്ലെങ്കിലും ആ ബോധത്തോടെ, നാട്ടുകാരെ ബോധിപ്പിക്കാനല്ല, ആളുകൾ പറയാനല്ല, മറിച്ചോ എന്റെ മാതാപിതാക്കളോടുള്ള ഓരോ ഇടപെടലും എന്റെ റബ്ബ് നിരീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തിൽ മാതാപിതാക്കളോട് വർത്തിക്കണമെന്നാണ്. സമയവും പറഞ്ഞു. ഇമ്മാ യബ്ലുഅന്ന ഇൻദകൽ കിബറ, പ്രായം വാർദ്ധക്യത്തിലെത്തി, ആ സമയത്ത് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളെക്കാൾ കൂടുതൽ പറഞ്ഞെന്തെന്നറിയോ? ഇമ്മാ യബ്ലുഅന്ന ഇൻദകൽ കിബറ അഹദഹുമാ ഔ കിലാഹുമാ, ഒന്നുകിൽ ഉപ്പ അല്ലെങ്കിൽ ഉമ്മ അല്ലെങ്കിൽ രണ്ടുപേരും നിങ്ങളുടെ അടുത്തായി. വലാ തഖുല്ലഹുമാ ഉഫിൻ, ഛേ എന്നുപോലും നിങ്ങൾ പറയരുത്, തലചൊറിഞ്ഞ് സംസാരിക്കരുത്. നിങ്ങളുടെ സാന്നിധ്യം എനിക്കും എന്റെ ഭാര്യക്കും ബുദ്ധിമുട്ടാകുന്നുണ്ട് കേട്ടോ എന്ന സംസാര ധ്വനിയോ ശൈലിയോ ഭാവമാറ്റമോ ഉണ്ടാകരുത്. വലാ തൻഹർഹുമാ, കയർത്ത് സംസാരിക്കുകയേ അരുത്. പിന്നെയോ വഖുല്ലഹുമാ ഖൗലൻ കരീമാ, മാന്യമായി സംസാരിക്കണം, പരിഗണന നൽകണം, അവരുടെ ഇഷ്ടം വാങ്ങണം. വഹ്ഫിദ് ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ, കാരുണ്യത്തിന്റെ ചിറകുകൾ വിടർത്തി കൊടുക്കണം. നമുക്ക് ചിറകില്ലല്ലോ, ഖുർആന്റെ പ്രയോഗമാണ് കാരുണ്യത്തിന്റെ ചിറക് വിടർത്തി കൊടുക്കണം. എന്താ? ഒരു പ്രശ്നമല്ല, ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ എന്ന സമാധാനം. ഇതൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ ഒരുപാട് ചെയ്തു എന്നല്ല വിചാരിക്കണ്ടേ. വഖുൽ, എന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം, റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ, എന്റെ മാതാപിതാക്കൾ ചെറുപ്പത്തിൽ എന്നോട് കരുണ ചെയ്തതുപോലെ ഞാൻ ചെയ്തു എന്നല്ല, അല്ലാഹുവേ നീ അവരോട് ആ കരുണ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കണം എന്നാണ്. അതാണ് സഹത്ത്, അള്ളാഹുവിന്റെ കോപമുണ്ടാകാൻ, ദൈവീക കോപം ജീവിതത്തിലുണ്ടാകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കുറ്റമാണ് ജീവിതത്തിൽ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുക എന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു ദുനൂബിൻ യുഅഖിറുല്ലാഹു മിൻഹാ മാ ശാഅ ഇലാ യൗമിൽ ഖിയാമ, എല്ലാ പാപവും അള്ളാഹു അതിനുള്ള ശിക്ഷയൊക്കെ നാളെ പരലോകത്തേക്ക് നീട്ടിവെച്ചേക്കാം. ഇല്ലൽ ബഗിയു, ദുർബലന് നേരെയുള്ള അക്രമമൊഴികെ. രണ്ടാമത്തേതോ വഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുന്നത്. യുഅജ്ജിലു ലിസ്വാഹിബിഹാ ഫിദ്ദുനിയാ ഖബ്ല മൗത്ത്, മരണത്തിന്റെ മുൻപ്. മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തിയ മനുഷ്യന് മരണം വന്നെത്തുന്നതിന്റെ മുൻപ് ഈ ലോകത്ത് നിന്ന് അനുഭവിച്ചിട്ടേ അവൻ പോകുകയുള്ളൂ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅത്തി നിഖ്മതിക വജമീഇ സഖതിക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.